Dhanya Rajendran എന്ന ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകയുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് അവർ വിവാദ നായിക കൂടിയാണ്. അവർക്കെതിരെ കേന്ദ്ര സർക്കാർ ചില അന്വേഷണങ്ങൾ കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇവരും അതേപോലെ തന്നെ ആൾട്ട് ന്യൂസ് സ്ഥാപനമൊക്കെ ചേർന്നുകൊണ്ട് ഡിജിപബ് എന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതാനും ഓൺലൈൻ മീഡിയകളാണ് അതിൽ അംഗമായിട്ടുള്ളത്. ആ പേര് കേൾക്കുമ്പോഴേ നമുക്കറിയാം, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ് ആൾട്ട് ന്യൂസ്, അതേപോലെ തന്നെ the wire, the news minute തുടങ്ങിയ ഏതാനും മീഡിയ, ഏതാനും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് ഡിജിപബ് എന്നാണ് അതിൻ്റെ പേര്. ഇതിനു മുമ്പ് പലതവണയും അവർ രാജ്യവിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ രാജ്യത്ത് കലാപം ഉണ്ടാക്കാൻ കാരണമായേക്കാവുന്ന ചില വ്യാജ വാർത്തകളൊക്കെ പടച്ചു വിട്ടതാണ്. അതിനെ തുടർന്നാണ് അവർക്കെതിരെ ചില അന്വേഷണങ്ങളും മറ്റുമൊക്കെ വന്നത്. അതിനൊപ്പം തന്നെ ജോർജ് സോറോസിൻ്റെ ഫണ്ട് പറ്റിക്കൊണ്ട് ഇവിടെ കുത്സിത പ്രവൃത്തികൾ ചെയ്യുന്ന മാധ്യമപ്രവർത്തകരാണ് എന്നൊരു ആരോപണം കൂടി ഇവരുടെ മേൽ നിലനിൽക്കുന്നുണ്ട്. നിലവിൽ എന്തൊക്കെയോ അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതാ അവർ ഒരു പടി കൂടി കടന്ന് മലയാള സിനിമയിലെ പ്രശ്നങ്ങളിനകത്തുകൂടി അവർ കോലിട്ട് കിടക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിലെ അവിടെ അറിയപ്പെടുന്ന ഒരു നടി, ഏതാണ്ട് നാൽപ്പത്താറ് വർഷത്തോളം സിനിമ രംഗത്തുള്ള നടിയാണ് രാധിക ശരത്കുമാർ, ശരത്കുമാറിൻ്റെ ഭാര്യയായിരുന്നു. അവരൊരു ആരോപണം, ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നു. ഒരു മലയാള സിനിമയുടെ സെറ്റിൽ ഏതാനും നടന്മാർ ക്യാരവാനിലെ ഒളിക്യാമറയിൽ നടിമാരുടെ നഗ്നചിത്രങ്ങൾ അവരറിയാതെ അത് ചിത്രീകരിച്ചിട്ട് പിന്നീട് അവരിരുന്ന് കണ്ട് രസിക്കാറുണ്ട്, ഞാനത് നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന തരത്തിലൊരു പരാമർശം നടത്തുന്നു. അപ്പോൾ ആ ഒരു ന്യൂസിൻ്റെ ചുവട് വെച്ചുകൊണ്ട് ഇവർ ഈ രാധികയെ കോട്ട് ചെയ്തുകൊണ്ട് കൊടുത്തിരിക്കുന്ന ന്യൂസിന് താഴെ മോഹൻലാലിൻ്റെ ചിത്രമാണ് അവർ ബോധപൂർവം വെച്ചിരിക്കുന്നത്. അത് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല എന്തിന് മോഹൻലാലിൻ്റെ ചിത്രം വെച്ചെന്ന്. ഈ രാധിക ശരത്കുമാർ എന്ന് പറഞ്ഞ നടി അടുത്ത കാലത്തായിട്ട് മലയാളത്തിൽ അഭിനയിച്ച രണ്ട് പ്രധാനപ്പെട്ട ചിത്രങ്ങൾ, ഒന്ന് രാമലീലയും ഒന്ന് ഇട്ടിമാണി എന്ന സിനിമയാണ്. അതിൽ തന്നെ ഇങ്ങനെ ഒരു ആരോപണം വന്നാൽ ഏതൊരാൾക്കും പെട്ടെന്ന് ഓർമ്മ വരിക രാമലീല എന്ന സിനിമയായിരിക്കും. കാരണം നിലവിൽ ഇപ്പോൾ ആരോപണ വിധേയരായി നിൽക്കുന്ന അല്ലെങ്കിൽ കേസും കൂട്ടുമായിട്ട് നിൽക്കുന്ന ചില നടിമാർ പരസ്യമായിട്ട് തന്നെ പേര് പറഞ്ഞിട്ടുള്ള മൂന്ന് പേർ, ഒന്ന് ദിലീപ്, ഒന്ന് സിദ്ദിഖ്, ഒന്ന് മുകേഷ്, ഇത് മൂന്ന് ഈ മൂന്ന് പേരും ഒന്നിച്ച് അഭിനയിച്ച സിനിമ രാമലീലയാണ്. അപ്പോൾ എന്തുകൊണ്ട് രാമലീലയിലെ ഈ നടന്മാരുടെ ഒന്നും ഫോട്ടോ വെക്കാതെ മോഹൻലാലിൻ്റെ ഫോട്ടോ എന്തുകൊണ്ട് മനഃപൂർവ്വം വെച്ചു എന്നാണ് നമ്മളവിടെ ചിന്തിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും മുകേഷും സിദ്ദിഖും ദിലീപും ഒന്നിച്ചഭിനയിച്ച രാമലീല വരണമല്ലോ ആ സംശയത്തിന് നിഴലിൽ. അവർ രാമലീലയെ ഒഴിവാക്കിക്കൊണ്ട് മോഹൻലാലിൻ്റെ ഇട്ടിമാണി എന്ന് പറഞ്ഞ ആ സിനിമ ലക്ഷ്യം വെച്ചുകൊണ്ട് മോഹൻലാലിൻ്റെ ചിത്രം കൊടുക്കുന്നത്. പക്ഷേ ഈ രാധിക ശരത്കുമാറിൻ്റെ വെളിപ്പെടുത്തലിന് ശേഷം മോഹൻലാൽ തന്നെ നേരിട്ട് അവരോട് വിളിച്ചു ചോദിക്കുന്നു, എൻ്റെ സിനിമയുടെ സെറ്റിൽ വെച്ചാണോ ഇങ്ങനെ നടന്നതെന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നു അല്ല, ലാലിൻ്റെ സെറ്റിൽ വെച്ചല്ല എന്ന് പറയുന്നു. അപ്പോൾ അവിടെ കൊണ്ട് ആ പ്രശ്നം തീർന്നു. പക്ഷേ അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഈ ധന്യ രാജേന്ദ്രൻ എന്ന വ്യക്തി എന്തിന് മോഹൻലാലിനെ ലക്ഷ്യം വെച്ചു എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി രാധികയുടെ വെളിപ്പെടുത്തൽ മുകേഷിൻ്റെ, നടൻ മുകേഷിൻ്റെ മറ്റൊരു ചാനലിലുള്ള വെളിപ്പെടുത്തലും കൂടെ അല്ലെങ്കിൽ തമാശ കൂടി കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത് രാമലീലയാണ്. കാര്യം മുകേഷ് മറ്റൊരു ചാനലിൽ അയാൾ പതിവിന് പതിവായിട്ടുള്ള ചില തള്ളൽ കഥകളുടെ കൂട്ടത്തിൽ പറയുന്നുണ്ട്, ഒരു ക്യാരവാൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ഒരു ഭാഗത്ത് രാധികയും ആ അസിസ്റ്റൻറ്റും താമസിക്കുന്നു, ഇപ്പുറത്ത് ഞങ്ങൾ വേറെ ചിലർ താമസിക്കുന്നു. അപ്പോൾ പാതിരാത്രിയായി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ചിരിയും കളിയും കണ്ടപ്പോൾ രാധിക അപ്പുറത്തുനിന്ന് വിളിച്ചു ചോദിക്കുന്നു എന്താണ് അവിടെ സംഭവം ചോദിക്കുമ്പോൾ മുകേഷ് പറയുന്നു ഇത് ഞങ്ങളുടെ കോമഡി ടൈമാണ് എന്ന് പറയുന്നു. അപ്പോൾ ആ വാചകങ്ങളും രാധികയുടെ വെളിപ്പെടുത്തലൂടെ നമുക്ക് കൂട്ടി വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരുപക്ഷെ രാധിക പറഞ്ഞ ആ സിനിമ ലൊക്കേഷൻ രാമലീല എന്നായിരിക്കുമെന്നാണ്. പക്ഷെ ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി, സാമാന്യ ബുദ്ധിയൊക്കെ ഈ ധന്യ രാജേന്ദ്രനുമുണ്ട്. എന്നിട്ടും ഈ ധന്യ രാജേന്ദ്രൻ മനഃപൂർവ്വം മോഹൻലാലാണ് അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ സിനിമാ സെറ്റാണ് രാധിക പറഞ്ഞത് എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവ്വം കൊടുത്താണ്. ഇനി അതെന്തിനു കൊടുത്തു എന്ന് ചോദിക്കുന്നതിൻ്റെ ഉത്തരമാണ് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന ചിത്രങ്ങൾ. ഈ ധന്യ രാജേന്ദ്രൻ നമ്മുടെ പൊരിച്ച മത്തി അഥവാ റിമ കല്ലിങ്ങലിൻ്റെയും ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ ഒരിക്കൽ വിശേഷണം ഉണ്ടായിരുന്ന ഈ പാർവതി തിരുവോത്തിൻ്റെയൊക്കെ ഉറ്റ സുഹൃത്തുക്കളാണ്. അവർ തമ്മിലുള്ള ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ മുൻപും പങ്കുവച്ചിട്ടുള്ള ടീമാണ്. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവുക. ഈ പലരുടെയും ലക്ഷ്യം മോഹൻലാലായിരുന്നു. മോഹൻലാലിനെ ലക്ഷ്യമാക്കി തന്നെയാവണം പല കാരണങ്ങളും പല കാര്യ പല ആരോപണങ്ങളും ഉയർന്നു വന്നത്. പക്ഷേ ഇതുവരെയും അവർ വിചാരിച്ച രീതിയിൽ മോഹൻലാലിലേക്ക് ഒന്നും പോകുന്നില്ല. പകരം ഒട്ടും അപ്രതീക്ഷിതമായിട്ട് മറ്റു പലരുമാണ് കുടുങ്ങിയതും കുടുങ്ങിക്കൊണ്ടിരിക്കുന്നതും. അതിൻ്റെ ഒരു ഇച്ഛാഭംഗം ഈ ധന്യ രാജേന്ദ്രൻ എന്നൊക്കെ പറയുന്ന കുത്തിത്തിരിപ്പ് മാധ്യമപ്രവർത്തകർക്ക് ഉണ്ടാവാം. അതുകൊണ്ടാണ് ഒരാവശ്യമില്ലാത്ത ഒരു വാർത്തയിൽ പോലും മോഹൻലാലിൻ്റെ ചിത്രം വെച്ചിട്ട് അവർക്ക് കൊടുക്കാൻ സാധിച്ചത്. ഇതിൽ നിന്ന് വ്യക്തമാണ് ഇവരൊക്കെ ലക്ഷ്യം വെച്ചത് മോഹൻലാലാണ്. പക്ഷേ മോഹൻലാൽ ഇപ്പോഴും സേഫായിട്ട് തന്നെ ഇരിക്കുന്നു. ഒരു ഒരാൾ പോലും, ഒരു ജൂനിയർ ആവട്ടെ സീനിയർ ആവട്ടെ അല്ലെങ്കിൽ മുൻനിര നായികയാവട്ടെ പിൻനിര നായികയാവട്ടെ, ഒരാൾ പോലും മോഹൻലാലിനെതിരെ ഒരു ആരോപണവും ഇതുവരെ ഉന്നയിച്ചില്ല എന്ന് വ്യക്തമാണ്. ആ അങ്ങനെ നിൽക്കുന്ന കാലത്തോളം ആ മനുഷ്യന് നേരെ ഒന്ന് വിരൽ ചൂണ്ടാൻ പോലും ആർക്കും പറ്റില്ല എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ അപ്പോഴും ഓരോ അവസരത്തിലും ഇവർ മോഹൻലാലിനെ ലക്ഷ്യം വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇവരുടെയൊക്കെ ലക്ഷ്യമായിരുന്നു മോഹൻലാൽ അഥവാ നമ്മളൊക്കെ ലാലേട്ടൻ എന്ന് വിളിക്കുന്ന ആ വലിയ അഭിനേതാവ്.